ആ ഒരു മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസത്തെ ആ സർക്കിളാണ് നമ്മളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റുന്നത്.
ദിവസം
അയ്യപ്പസ്വാമിയുടെ തൃപ്പാദാര വിന്ദങ്ങളിലേക്ക് വരികയാണ്. ഈ ഭൂമണ്ഡലത്തിലിരിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുപോവാ. ഇതാണ് അയ്യപ്പ പൂ അയ്യപ്പ സ്വാമിയോടുള്ള നമ്മുടെ വ്രതത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ.
ഓ
ഏറ്റവും എളിമയുള്ളൊരു ജീവിതത്തിൽ നിന്നാണ് ഞാൻ ശാസ്താവിനെ കാണാൻ വരുന്നത്. അപ്പോൾ ആ എളിമ ആ സമയത്ത് മാത്രം വെച്ചാൽ പോരാ.
മാഡം, ഒരു മണ്ഡലകാലം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മുമ്പൊക്കെ ദക്ഷിണ ഭാരതത്തിൽ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഭാരതമെമ്പാടും കടന്ന് അയ്യപ്പ ഭക്തി, അയ്യപ്പ സങ്കല്പം, ധർമ്മശാസ്താവിൻ്റെ ആരാധന ഏതാണ്ട് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഒരുപാട് മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം അയ്യപ്പസ്വാമിയുണ്ട്. അങ്ങനൊരു ഒരു ഇതിലേക്ക് ലോകം വളരെ പെട്ടെന്ന് ചെന്നെത്തി. അപ്പോൾ ശബരിമലയ്ക്ക് വലിയ പ്രസക്തി വന്നിരിക്കുകയാണ്. സനാതനധർമ്മ അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, നമ്മുടെ ഉപാസനാ മാർഗങ്ങളിൽ ഈ അയ്യപ്പ ധർമ്മത്തിന് വലിയ സ്വാധീനം ഇന്നുണ്ട്. അപ്പോൾ ഈ മണ്ഡലകാലം, ഇപ്പോൾ ഇത് തുലാമാസമാണ്, തൊട്ടടുത്ത വൃശ്ചികം ഒന്ന് തൊട്ട് മണ്ഡലകാലം ആരംഭിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക്, വ്രതം നോറ്റ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റെത്തുന്ന ഭക്തർക്ക് നൽകാൻ എന്താണ് സന്ദേശം?
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു മണ്ഡലകാലമൊന്നും ആരും വ്രതം എടുക്കുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇപ്പം ഞാനൊക്കെ കുഞ്ഞിനാളിൽ വളരെ ചെറുതാകുമ്പോൾ എൻ്റെ അച്ഛൻ മലയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട് മൂന്ന് വർഷം. അന്നത്തെ കമ്പാരിസൺ, അന്നത്തെ കാലം ഇന്നത്തെ കാലത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കന്ന് ചെരുപ്പിടാൻ പാടില്ല. അതൊരു ത്യാഗമായിരുന്നു ചെരുപ്പിടരുത് എന്ന് പറയുന്നത്. പക്ഷെ ആ തട്ടിമുറിയും.
കാലൊക്കെ തട്ടിമുറി
അപ്പം അതിൽ വേറെ ഒരു സയൻറ്റിഫിക്കലി ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാദം മണ്ണുമായി സ്പർശിക്കപ്പെടുമ്പോൾ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ, പ്രകൃതിയുമായിട്ട് നമ്മളുടെ പാദം ഇഴുകിച്ചേരുകയാണ്.
മണ്ണിൽ നടക്കുമ്പോൾ,
മണ്ണിൽ നമ്മളെല്ലാം മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷേ മണ്ണിൽ നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനന്ദ അനുഭൂതി അത് നമുക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
അതെ അതെ
യൂസ് ചെയ് അങ്ങനെ ശീലിച്ച് ചെയ്ത് നോക്കണം നമ്മൾ. നമ്മുടെ കാലിൻ്റെ അടിയിലാണ് എല്ലാ സർവത്ര ഞരമ്പുകളുടെയും എൻഡ് വരുന്നത്.
അതെ, നാഡികൾ മുഴുവനും വന്ന് കെട്ടുന്നത് അവിടെയാണ്.
ആ കെട്ടുന്നത് അവിടെയാണ്. അപ്പോൾ ആ കാലിന് അവിടെ നല്ല എന്താ പറയുക ഇത് കിട്ടുമ്പോൾ, മസാജ് പോലെ കിട്ടുമ്പോൾ, ബ്ലഡ് പ്രഷർ കൊടുക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ശരിയാവുന്നുണ്ട് സയൻറ്റിഫിക്കലി നോക്കുമ്പോൾ.
ആ ഈ പറഞ്ഞ പോലെ ഒരു ആ ഒരു പ്രഷർ കൊടുക്കണം, ശരിയാവും.
പിന്നെ ഒരു അയ്യപ്പ ഭക്തനും എട്ട് മണിക്കും പത്ത് മണിക്കും കുളിക്കാൻ പോകാറില്ല. അവൻ ഉണർന്ന് ഉണർന്ന് കുളിക്കുന്നത് നാല് മണിയാകുമ്പോഴേക്ക് കുളി കഴിഞ്ഞ് അമ്പലത്തിലെത്തണം.
അതെ അതെ,
അപ്പോൾ അതൊരു ബ്രാ ബ്രഹ്മമുഹൂർത്തത്തിലുള്ള കുളി, അതും നമുക്ക് സരസ്വതിയാമം കഴിഞ്ഞു പറഞ്ഞാൽ അതും നമ്മൾക്കൊരു പോസിറ്റിവിറ്റി തരുന്നുണ്ട്.
ബ്രഹ്മമുഹൂർത്തം, സരസ്വതിയാമം കഴിഞ്ഞ്,
പിന്നെ നമ്മളൊരു അയ്യപ്പ മുദ്ര നമ്മൾ കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയ്യപ്പനെ നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും നമ്മൾ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരുന്നിട്ട് നമ്മൾ മലയ്ക്ക് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ അല്ല മാലയിടേണ്ടത്.
അതെ അതെ, ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നു
വൃശ്ചികം തുടങ്ങി മലയ്ക്ക് പോകണം എന്ന് വിചാരിക്കുന്ന ആ നിമിഷം മുതൽ നമ്മൾ കുളിച്ച് വസ്ത്രം മാറി, ആ കറുപ്പ് വസ്ത്രം ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ കറുപ്പ് തന്നെയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
മാലയിട്ട്. ആ
അതെന്തിനാന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊന്നിലേക്കും പോകുന്നില്ല. നമ്മുടെ മനസ്സ്, ചിന്ത, വാക്ക്, പ്രവൃത്തി ഒന്നും മറ്റൊന്നിനും സ്ഥാനം കൊടുക്കാതെ ഞാൻ അയ്യപ്പൻ്റെ മുദ്ര എൻ്റെ കഴുത്തിലിട്ട് അദ്ദേഹത്തിൻ്റെ കറുപ്പല്ലെങ്കിൽ നീല വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് സാത്വികതയിലേക്ക് മാറണം.
അയ്യപ്പനാണെല്ലാം കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും രുചിക്കുന്നതും മണക്കുന്നതും എല്ലാം അയ്യപ്പനാണ്.
അയ്യപ്പനാണെല്ലാം. ആ ധർമ്മ, അതെ അതെ ധർ എല്ലാം അയ്യപ്പനാണ്. ധർമ്മശാസ്താവ്, അതായത് ധർമ്മത്തെ നിലനിർത്താൻ കഴിവുള്ളവൻ, അല്ലെങ്കിൽ എന്താ പറയുക, ശാസിക്കുന്നവൻ, ശാസ്താവ് എന്ന് പറ പഠിപ്പിക്കുന്നവൻ.
ധർമ്മത്തെ പഠിപ്പിക്കുന്നവൻ.
ശാസിക്കുന്നവനെ രക്ഷിക്കാൻ അർഹതയുള്ളൂ, അല്ലാതെ രക്ഷിക്കാൻ അർഹതയുള്ളവനല്ല ശാസിക്കാൻ അധികാരമുള്ളത്.
അതെ അതെ അതെ.
ശാസിക്കുന്നവനാരോ അവനാണ് രക്ഷിക്കുന്നവൻ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ ധർമ്മത്തെ നിലനിർത്തുന്ന അയ്യപ്പ സ്വാമിയുടെ വൃശ്ചിക മണ്ഡലത്തിലേക്ക് നമ്മൾ മാറുമ്പം ദയവായി എനിക്ക് നമ്മുടെ പബ്ലിക്കിനോട് പറയാനുള്ളത്, ആ ഒരു ചിട്ടയിലുള്ള നാൽപ്പത്തൊന്ന് ദിവസം അതേ ചിട്ടയിൽ നിൽക്കൂ. അതേ ചിട്ടയിൽ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ ആ അതിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ കഴിയില്ല. ആ ഒരു മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസത്തെ ആ സർക്കിളാണ് നമ്മളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റുന്നത്.
ദിവസം
പക്ഷെ ഇന്നെന്താ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ, ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ മൂന്ന് ദിവസം മുന്നേ മാലയിടും, മൂന്നാമത്തെ ദിവസം കൂട്ടുകാരായിട്ട് രാവിലെ മാലയിടും, നല്ല ഫ്രണ്ട്സ് സർക്കിളിൽ നിന്ന് റെഡിയാക്കും, കാറെടുക്കും, അങ്ങോട്ട് പോകും.
മാലയിടും. ചിലപ്പോൾ അന്ന് തന്നെ രാവിലെ മാലയിടും.
ഇതൊരു എൻജോയ്മെൻറ്റ് ട്രിപ്പ്, ടൂറിസം.
ഒരു ഒരു തരം ടൂറിസം.
ഞങ്ങളവിടെ മലയ്ക്ക് പോയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ. പക്ഷെ ആ വ്യക്തി ഒരിക്കലും അയ്യപ്പനെ അറിയുന്നില്ല.
അറിയുന്നില്ല.
അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ത്യാഗത്തിൻ്റെ കൊടുമുടിയാണ്. എല്ലാം വിട്ടെറിഞ്ഞ് ബ്രഹ്മചര്യത്തോടു കൂടി, ബ്രഹ്മചര്യം ശരീരം കൊണ്ട് മാത്രമാവരുത്, മനസ്സുകൊണ്ടും നമ്മൾ ബ്രഹ്മചര്യം സൂക്ഷിക്കണം.
അതെ,
സൂക്ഷിച്ച് മറ്റുള്ളവരെ ബഹുമാനത്തോടു കൂടി, എത്ര ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ വയലൻ്റ് ആവാതെ നമ്മൾ നമ്മളെ സ്വയം കൺട്രോൾ ചെയ്ത് തറയിലിരുന്ന് കഴിക്കേണ്ടടുത്ത് തറയിലിരുന്ന് കഴിച്ച് തറയിൽ കിടന്നുറങ്ങി നാല് മണിക്ക് മുമ്പേ എഴുന്നേറ്റ് കുളിച്ച് അയ്യപ്പൻ്റെ അടുത്ത് വന്ന് ശരണം വിളിച്ച് പൂർണ്ണമായും നമ്മൾ ഭഗവാന് ഡെഡിക്കേറ്റഡ് ആവണം.
ക്ഷമയോടെ
അല്ലാതെ പോകുന്നതിൻ്റെ അന്ന് രാവിലെ കറുപ്പെടുത്തോണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പേ ഇട്ടതുകൊണ്ടോ തിരിച്ചു വരുന്ന സമയത്ത് ബാറിൽ കയറി കുടിച്ചതുകൊണ്ടോ ഒരു വ്യക്തി വ്യക്തിയാവില്ല. അത് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഒരുപാട് പേര് മല ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെല്ലുന്നത് നോൺ വെജ് ഹോട്ടലിലേക്കാണ്, അല്ലെങ്കിൽ മദ്യം കഴിക്കാൻ.
ഷാപ്പിലേക്കാണ്
ഇത് ഇങ്ങനെയുള്ള വ്യക്തികൾ എന്തിനു മാലയിട്ട് മലക്ക് പോകണം? ആ പോകുന്നത് വേസ്റ്റാണ്, ഒന്നും കിട്ടുന്നില്ല. അതേസമയം തുടക്കം മുതൽ ഈശ്വര ചിന്തയോടുകൂടി, ആ ഒരു അച്ചടക്കത്തോടു കൂടി, ആത്മസമർപ്പണത്തോടു കൂടി നമ്മൾ ആ മല കയറി ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭൂതി ആ വ്യക്തിയെ മാറ്റിയിട്ടുണ്ടാവും.
അച്ചടക്കത്തോടെ.
ഉറപ്പായിട്ട് ആ വ്യക്തി മാറിയിരിക്കും. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അയ്യപ്പസ്വാമിയെ മുറുകെ പിടിച്ച വർഷത്തിലൊരിക്കൽ കിട്ടുന്ന പുണ്യമാണ്. ഇപ്പം മലയാള മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയൊക്കെ എല്ലാവരും പോകുന്നുണ്ട്.
ആ ഇപ്പോൾ ഈ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി നട തുറക്കുകയും ഒരു നാലോ അഞ്ചോ ദിവസം നട തുറന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ നട തുറന്നിരിക്കുന്നുണ്ട്.
ആ സമയത്ത് ദർശനം ഉണ്ട്.
അതെ,
പക്ഷേ അത് നമ്മൾ സാധാരണ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന പോലെയുള്ളൂ.
തീർച്ചയായിട്ടും.
അങ്ങനെയല്ലല്ലോ മണ്ഡലവ്രതം.
അതെ അതെ അതെ. ആ ഇരുമുടി കെട്ടെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സർവത്ര ദുഃഖങ്ങളും ഭാരങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം സമർപ്പിച്ച് നെയ്യായിട്ടും തേങ്ങയായിട്ടും നെല്ലായിട്ടും അരിയായിട്ടും എല്ലാം സമർപ്പിച്ച് ആ ഇരുമുടി കെട്ടുമേന്തിയാണ് നമ്മൾ പോകുന്നത്.
മണ്ഡലവ്രതം എന്നാണ് നമ്മൾ പറയുന്നത്. അതെ അതെ അതെ, അതെല്ലാം സമർപ്പിച്ച്
എൻ്റെ ജീവിതമാകുന്ന ഈ ജന്മത്തിലെ സമസ്ത ഭാരങ്ങളും ഞാൻ എൻ്റെ ശിരസിൽ താങ്ങിക്കൊണ്ട് അയ്യപ്പസ്വാമിയുടെ തൃപ്പാദാര വിന്ദങ്ങളിലേക്ക് വരികയാണ്. ഈ ഭൂമണ്ഡലത്തിലിരിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുപോവാ. ഇതാണ് അയ്യപ്പ പൂ അയ്യപ്പ സ്വാമിയോടുള്ള നമ്മുടെ വ്രതത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ.
ഉവ്വ്
ഏറ്റവും എളിമയുള്ളൊരു ജീവിതത്തിൽ നിന്നാണ് ഞാൻ ശാസ്താവിനെ കാണാൻ വരുന്നത്. അപ്പോൾ ആ എളിമ ആ സമയത്ത് മാത്രം വെച്ചാൽ പോരാ. അത് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഒരു നാൽപ്പത്തൊന്ന് ദിവസം എങ്ങനെ ജീവിച്ചോ, തറയിൽ കിടക്കാൻ പറയുന്നില്ല, പക്ഷേ സാത്വികത മുറുകെ പിടിക്കുക. മുറുകെ പിടിച്ച ലളിത ജീവിതത്തിൽ ഉയർന്ന ചിന്താഗതിയോടുകൂടി മല കയറുകയാണെങ്കിൽ അത് കറക്റ്റാണ്.
ലളിത ജീവിതം.
അല്ലാതെ ഒരു പ്രഹസനമാവരുത് ഭക്തി, കാട്ടിക്കൂട്ടലും ആവരുത്.
മാഡം, ഈ പിന്നെ പേട്ടതുള്ളൽ കേട്ടിട്ടുണ്ട്.
ഓ ഓ
ഇതിൽ ഈ അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്ന് കേട്ടിട്ടുണ്ട്. ഇത് അയ്യപ്പൻ നിൻ്റെ അകത്ത് ഓം, സ്വാമി എൻ്റെ അകത്ത് ഓം എന്നിങ്ങനെ, അല്ലെങ്കിൽ അയ്യപ്പൻ എൻ്റെ അകത്ത് ഓം, സ്വാമി നിൻ്റെ അകത്ത് ഓം എന്നിങ്ങനെ ഉള്ളൊരിതാണെന്ന് ഇങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അയ്യപ്പൻ നിൻ്റെയും എൻ്റെ അകത്തുനിന്നല്ല, അയ്യപ്പൻ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. എല്ലാവരുടെ ഉള്ളിലും. അതിപ്പം ശബരിമലയ്ക്ക് പോകാത്ത വ്യക്തികൾക്കുള്ളിലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ട്. പിന്നെ പേട്ട തുള്ളൽ എന്ന് പറയുന്നത് അത് അവിടെ നടക്കുന്നൊരു ആചാരം മാത്രമാണ്, ഒരു അനുഷ്ഠാനമാണ്. അത് ഈ പാട്ട് പാടി അത് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ പണ്ട് ഒരു വലിയൊരു വിഷയങ്ങളൊക്കെ അയ്യപ്പസ്വാമിയുടെ ഉണ്ടായിരുന്നു, വാവരുമായിട്ടുള്ള ഒരു ഇത്.
അതെ അതെ, യുദ്ധവും.
അതിൽ ശരിക്കും പറഞ്ഞാൽ അയ്യപ്പസ്വാമി ആനന്ദത്തോടു കൂടി അയ്യപ്പസ്വാമിയും മൃഗങ്ങളും എല്ലാം കൂടി ഇങ്ങനെ അവരാനന്ദിച്ചതാണത്. ആ സന്തോഷമാണ് ഇന്നും കന്യസ്വാമിമാർ പോയി കഴിഞ്ഞാൽ ബലൂണൊക്കെ കെട്ടി കയ്യിലൊരു കത്തിയൊക്കെ പിടിച്ച്, ഗുരുസ്വാമിമാരാണെങ്കിൽ വേറെ കുറച്ച് ആയുധങ്ങളൊക്കെ എടുത്ത് അതൊരു സന്തോഷമായിട്ട് അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് നമ്മൾ ആടിത്തുള്ളി ചെല്ലുന്നതാണ്.
ആ ആ ഉം ഉം
നമ്മൾ അല്ലാണ്ട് അയ്യപ്പൻ നിൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും അത് വേർഡ് കൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ നമ്മൾ മലകയറി അവിടെ എത്തി ആ സന്തോഷം പ്രകടിപ്പിച്ചിട്ട്, നമ്മൾ പറയില്ല ആഘോഷവരവൊക്കെ വരില്ലേ, അതേപോലെ ആ സന്തോഷത്തെ പ്രകടിപ്പിച്ചിട്ട് സ്വാമി നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിലേറ്റി ഞാൻ നിന്നിലേക്ക് വരുന്നു എന്ന കോൺസെപ്റ്റാണത്.
ഉം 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 ഉം
അല്ലാതെ നമ്മളൊരിക്കലും നിൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും എന്ന് മാത്രം ആ കോൺസെപ്റ്റിനെ പറയരുത്, ഒരിക്കലും പറയും.
പറയരുത്. ഉം
ഇപ്പം ക്ഷേത്രങ്ങളിൽ മറ്റെന്തെങ്കിലും ആചാരങ്ങളുടെ താലമൊക്കെ പിടിച്ച് നമ്മളിങ്ങനെ പോകുമല്ലോ, അതൊരാഘോഷവരവാണ്.
ഉം ഉം
അപ്പം സ്വാമിക്ക് ഇതാണ് ആഘോഷവരവ്, അതിൽ സ്വാമി ആനന്ദിക്കുകയാണ്. പക്ഷെ അവിടെ പേട്ട തുള്ളുമ്പോൾ നമ്മൾ സ്വയം വിലയിരുത്തണം.
ഉം
ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മൾ കൃത്യമായ ബ്രഹ്മചര്യം ഉണ്ടായിരുന്നോ, ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നോ, ഞാൻ എന്ത് കഴിച്ചു, ഞാൻ എങ്ങനെ പെരുമാറി, എന്ത് കുടിച്ചു, എന്ത് ചിന്തയിലൂടെ കടന്നുപോയി, ഇതെല്ലാം ഭക്തിയെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്.
വ്രതമെടുത്ത് ഉം ഓ എന്ത് കുടിച്ചു,
ഇങ്ങനെ ആശ്രയിച്ച് നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തിയിട്ട് സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. അതാണ് അതിൻ്റെ പൂർണ്ണരൂപം.
അതിൻ്റെ പൊരുൾ അതാണ്.
അതാണ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.